നമ്മളുടെ ആദ്യ വീഡിയോ കപ്പലിനെയും കനാലിനെയും കുറിച്ചായതുകൊണ്ട് അതിലെ ജലപഥത്തെക്കുറിച്ച് നമ്മൾ നല്ലതുപോലെ പറഞ്ഞതുകൊണ്ടും ഇനിയും ആ ജലപഥത്തിലൂടെ യാത്ര ചെയ്ത കുറച്ച് ആൾക്കാരെ കുറിച്ച് ചെറിയൊരു വിവരണം. കടൽ മാർഗവും കരമാർഗവും ഒട്ടനവധി യാത്രകൾ മനുഷ്യർ നടത്തിയിട്ടുണ്ടെങ്കിലും നമ്മൾ പറയാൻ പോകുന്നത് കടൽ മാർഗത്തെക്കുറിച്ച് തന്നെയാണ്. വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന വൻകരകളിലേക്ക് എത്തിച്ചേരാൻ കരമാർഗത്തേക്കാൾ സൗകര്യം ജലമാർഗമാണെന്നുള്ള കണ്ടെത്തലിൽ നിന്നാണ് പ്രാചീന സമുദ്രസഞ്ചാരങ്ങൾ തുടങ്ങിയത്. പക്ഷേ പ്രാചീന കാലത്ത് പര്യവേഷണങ്ങൾ നടത്തുന്നത് കടലിലൂടെ മാത്രമായിരുന്നില്ല, കരയിലൂടെയും സാഹസികരായ സഞ്ചാരികൾ കച്ചവടക്കാരും സഞ്ചരിച്ചുകൊണ്ടേയിരുന്നു. അവർ പുതിയ ദേശങ്ങളിലെത്തി. എന്നാൽ പര്യവേഷണങ്ങൾ കൂടുതലും നടന്നത് കടൽ വഴി തന്നെ. ഇതിൻ്റെ എല്ലാം തുടക്കമെന്ന് പറയുന്നത് ഈജിപ്തിൽ നിന്നാണ്. ആധുനിക പര്യവേഷണ കാലഘട്ടം പതിനഞ്ച് മുതൽ പതിനേഴ് വരെയുള്ള നൂറ്റാണ്ടുകളായിരുന്നെങ്കിലും അതിന് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ മനുഷ്യൻ പര്യവേഷണങ്ങൾ ആരംഭിച്ചിരുന്നു. മനുഷ്യ സംസ്കാരത്തിൻ്റെ കളിത്തൊട്ടിൽ എന്ന് വിശേഷിപ്പിക്കുന്ന ഒരിടമാണ് ഈജിപ്ത്. അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ വികസിതമായൊരു നാഗരിക സംസ്കാരം അവിടെ ഉണ്ടായിരുന്നു. പര്യവേഷണത്തിൻ്റെ കാര്യത്തിൽ ഇതിലും പഴക്കം ഈജിപ്തിന് അവകാശപ്പെടാം. ഈജിപ്ഷ്യൻ കച്ചവടക്കാർ കടൽ കടന്ന് അന്യനാടുകളിലെത്തിയതിന് രേഖകളുണ്ട്. നൈൽ നദിയുടെ തീരത്തായിരുന്നുകൊണ്ട് തന്നെ ഈജിപ്തുകാർക്ക് ജലത്തിലൂടെയുള്ള യാത്ര സുപരിചിതമായിരുന്നു. ഇവരെ പോലെ തന്നെയുള്ള ഒരു സമൂഹമാണ് ഫിനീഷ്യർ. അവരും സമുദ്രയാത്രയ്ക്ക് ഒട്ടും മടി കാണിച്ചിരുന്നില്ല. മെഡിറ്ററേനിയൻ തീരത്ത് ഇസ്രായേലും ലെബനനും അടങ്ങുന്ന ഒരു പ്രദേശത്ത് താമസിച്ചവരാണ് ഫിനീഷ്യർ. ഉറപ്പുള്ള കപ്പലുകൾ നിർമ്മിക്കാൻ കഴിവുള്ളവരായിരുന്നവർ. ഏകദേശം മൂവായിരത്തഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപ് തന്നെ കപ്പലുകളിൽ മെഡിറ്ററേനിയൻ കടലിൻ്റെ മറുകര തേടി ഈ ഫിനീഷ്യൻ നാവികർ സഞ്ചരിച്ചിട്ടുണ്ട്. കച്ചവടം തന്നെയായിരുന്നു അവരുടെയും പരമമായ ലക്ഷ്യം. ആയിരത്തോളം വർഷം ഈ കടലിൽ ഫിനീഷ്യരുടെ ആധിപത്യം നിലനിന്നിരുന്നു. ഫിനീഷ്യരിൽ ചിലർ ജിബ്രാൾട്ടർ കടലിടുക്ക് കടന്ന് അറ്റ്ലാന്റിക് സമുദ്രം വരെ എത്തിയതായി നമുക്ക് കുഞ്ഞു കുഞ്ഞു തെളിവുകൾ കിട്ടിയിട്ടുണ്ട്. ഫിനീഷ്യൻ പര്യവേഷകരിൽ പ്രമുഖനായ ഒരു കടൽ സഞ്ചാരിയാണ് ഹാനോ. കാർത്തേജിൽ നിന്ന് ആഫ്രിക്കയിലെ സെനഗൽ നദി വരെ ഇദ്ദേഹം സാഹസികമായ യാത്രകൾ നടത്തിക്കൊണ്ടിരുന്നു. ആദ്യകാല കടൽ പര്യവേഷകരിൽ എടുത്തു പറയാവുന്ന ഒരു പേരാണ് ഹാനോയുടേത്. ആദ്യകാല ഫിനീഷ്യൻ നാവികർ സമുദ്രസഞ്ചാരത്തിന് യാതൊരു ഉപകരണങ്ങളും ഉപയോഗിച്ചിരുന്നില്ല എന്ന് പറയുന്നുണ്ട്. നക്ഷത്രങ്ങളുടെ തിളക്കവും കടൽ ജലത്തിൻ്റെ പ്രവാഹവും രൂപവ്യത്യാസങ്ങളും കാറ്റിൻ്റെ ഗതിവിഗതികളും മനസ്സിലാക്കിയാണ് ഇവർ ഈ യാത്രകളെല്ലാം നടത്തിയിരുന്നത്.
ഈജിപ്തിനും ഫിനീഷ്യരും പോലെ തന്നെയാണ് പോളിനേഷ്യക്കാരും. ഇവരും ഒരു സമുദ്രസഞ്ചാരികൾ തന്നെയാണ്. അതിസമർത്ഥരായ ഇവർ തിരമാലകളുടെ ആകൃതിയും വലിപ്പവും കടൽ ജീവികളുടെ പെരുമാറ്റവും നോക്കി കരയുടെ സാന്നിധ്യം തിരിച്ചറിയാൻ ഒരു പ്രത്യേക കഴിവ് തന്നെ ഈ വിഭാഗക്കാർക്കുണ്ടായിരുന്നു. താരതമ്യേന ചെറിയ പായ്വഞ്ചികളായിരുന്നു ഇവരുപയോഗിച്ചുകൊണ്ടിരുന്നത്. ശാന്തസമുദ്രത്തിലെ ഒറ്റപ്പെട്ട ദ്വീപുകൾ കണ്ടെത്തുക, അവിടെ താമസമുറപ്പിക്കുക, ഇതൊക്കെയായിരുന്നു ഈ കൂട്ടർ ചെയ്തുകൊണ്ടിരുന്നത്. ഫിനീഷ്യർ മെഡിറ്ററേനിയൻ കടലിൻ്റെ പര്യവേഷണം തുടങ്ങിയ അതേ കാലത്ത് ശാന്തസമുദ്രത്തിൽ സാഹസിക യാത്രയ്ക്ക് ഇറങ്ങിയവരാണ് പോളിനേഷ്യക്കാർ. പുതിയ താമസസ്ഥലം കണ്ടെത്തുകയായിരുന്നു ഇവരുടെ ലക്ഷ്യം. ഇനിയുള്ളവരെ കുറച്ചൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്. ഒരുപാട് സീരീസുകളിലൊക്കെ ഇവർ വന്നിട്ടുണ്ട്. വൈക്കിങ്ങുകൾ ലോക ഭൂപടത്തെ തന്നെ മാറ്റി വരപ്പിച്ച ഒരു ചെറിയ ഒരു പര്യവേഷണങ്ങളായിരുന്നു ഇവരുടേത്. vikings ഇന്നത്തെ ഡെൻമാർക്ക്, നോർവേ, സ്വീഡൻ തുടങ്ങി ഉൾപ്പെടുന്ന സ്കാൻഡിനേവിയൻ പ്രദേശങ്ങളിൽ നിന്ന് മെഡിറ്ററേനിയൻ കടലിലൂടെ അറ്റ്ലാന്റിക് മഹാസമുദ്രങ്ങളുടെയും സഞ്ചരിച്ച് ഇവർ പല പുതിയ പ്രദേശങ്ങളിലും എത്തിച്ചേർന്നു. അറ്റ്ലാന്റിക് സമുദ്രം കുറുകെ കടന്ന ആദ്യ പര്യവേഷകർ ഇവർ തന്നെയാണ്, വൈക്കിങ്ങുകൾ. ഇങ്ങനെ സഞ്ചരിച്ചാണ് ഇവർ ഗ്രീൻലാൻഡിലും വടക്കേ അമേരിക്കയിലും എത്തിച്ചേർന്നത്. കൊളംബസ് അമേരിക്കയിലെത്തുന്നതിന് അഞ്ഞൂറ് കൊല്ലം മുൻപേ തന്നെ വൈക്കിങ്ങുകൾ ഇവിടം എത്തിയിരുന്നു. ഈ പ്രദേശത്ത് വൈക്കിങ്ങുകൾ എത്തിയതായി ചരിത്രകാരന്മാർ ഉറപ്പിക്കുന്നുണ്ട്. വൈക്കിങ്ങുകൾ സമുദ്രസഞ്ചാരികളല്ല, ഉഗ്രം പോരാളികളായിരുന്നു. സ്വന്തം പ്രദേശത്ത് ജനസംഖ്യ കൂടിയപ്പോൾ കൃഷിക്കും കച്ചവടത്തിനും താമസ സുഖത്തിനും വേണ്ടി പുതിയ സ്ഥലം തേടിയാണ് ഒരു കൂട്ടം വൈക്കിങ്ങുകൾ മഹാസമുദ്രം മുറിച്ചു കടന്നത്. അവർ പുതിയ സ്ഥലം കണ്ടെത്തുകയും അവിടെ താമസമുറപ്പിക്കുകയും ചെയ്തു. എന്നാൽ മറ്റു ചില വൈക്കിങ്ങുകൾ പുതിയ സ്ഥലം കണ്ടെത്തി അവിടെ കൊള്ളയടിച്ച് തിരിച്ചു പോന്നതായും ചരിത്രങ്ങൾ പറയുന്നു. സ്വീഡനിലുള്ള ചില വൈക്കിങ്ങുകൾ യാത്ര നടത്തിയത് കച്ചവടത്തിന് വേണ്ടി തന്നെയാണ്. പന്ത്രണ്ടാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടെയാണ് വൈക്കിങ്ങുകളുടെ സമുദ്ര സഞ്ചാരങ്ങൾ നിലച്ചത്. പുതിയ സ്ഥലങ്ങളിൽ സ്ഥിരതാമസമാക്കിയതും അവിടെ അവർ ഒത്തൊരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയതുമായിരിക്കാം ഇതിന് കാരണങ്ങൾ. വൈക്കിംഗ് സഞ്ചാരികളിൽ ഏറ്റവും പ്രശസ്തനാണ് എറിക് the red. നോർവേയിൽ ഒരു കൊലപാതക കുറ്റത്തിന് ശിക്ഷ ഭയന്നാണ് അദ്ദേഹം കപ്പൽ യാത്രയുടെ ഭാഗമായത്. പുതിയ സ്ഥലങ്ങൾ കണ്ടെത്തുന്നതിൽ കഴിവ് തെളിയിച്ച ഒരാളായിരുന്നു അദ്ദേഹം. ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപായ ഗ്രീൻലാൻഡ് കണ്ടെത്തിയത് ഈ കടൽ സഞ്ചാരിയാണ് എന്ന് പറയപ്പെടുന്നു. പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് കൊളംബസ് ഇവിടെ എത്തിയത്.
സാഹസികരായ അറബികൾ വൈക്കിങ്സിനേക്കാൾ ഭീകരന്മാരെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം എ ഡി ആറും ഏഴും നൂറ്റാണ്ടിൽ അറേബ്യൻ നാടുകളിൽ നിന്ന് ലോകത്തിൻ്റെ പല ഭാഗത്തേക്കും അറബികളെത്തിയിരുന്നു. കച്ചവടമായിരുന്നു അവരുടെ പ്രധാന ലക്ഷ്യം. സ്പെയിൻ മുതൽ ആഫ്രിക്ക വരെയും ഇങ്ങ് ഏഷ്യയുടെ അങ്ങേ കിഴക്കൻ അറ്റങ്ങൾ വരെയും ഇവർ സുഗമമായി സഞ്ചരിച്ചു കൊണ്ടിരുന്നു. ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറൻ തീരങ്ങളിലും അവർ ആ സമയങ്ങളിൽ കച്ചവടത്തിനായി എത്തിയിരുന്നു. ഇവിടെയെല്ലാം ഇവർ മേൽക്കൈയും നേടി. പ്രശസ്തമായ അറബിക്കഥയായ സിൻബാദിൻ്റെ സാഹസിക യാത്രകൾ പഴയകാലത്തെ അറാബ്യൻ സഞ്ചാരികളുടെ സാഹസിക കഥകളാണ്. പോർച്ചുഗീസുകാർ വരുന്നതിന് മുൻപ് തന്നെ കേരളത്തിൽ അറബി സാന്നിധ്യമുണ്ടായിരുന്നു. പതിമൂന്നാം നൂറ്റാണ്ട് ആയപ്പോഴേക്കും അറബി കപ്പലുകൾ ഇന്ത്യൻ മഹാസമുദ്രം മുറിച്ചു കടന്നു. ഇന്ത്യയുടെയും ചൈനയുടെയും ഇന്തോനേഷ്യയുടെയും തീരങ്ങളിൽ അവർ നങ്കൂരമുറപ്പിച്ചു. സുഗന്ധദ്രവ്യങ്ങളും ആഭരണങ്ങളും പട്ടുമൊക്കെയായിരുന്നു അറബി കച്ചവടങ്ങളിൽ കൂടുതലും. കിഴക്കൻ ആഫ്രിക്കൻ തീരങ്ങളിലേക്ക് സഞ്ചരിച്ച അറബി കപ്പലുകൾ ആനക്കൊമ്പും സ്വർണവും ഇതെല്ലാം നിറച്ച് തന്നെയാണ് തിരികെ സഞ്ചരിച്ച്. ഒപ്പം അടിമകളും ഉണ്ടായിരുന്നു. പ്രാചീന കാലത്ത് അറബി കച്ചവടക്കാരുടെ പ്രധാന വരുമാന മാർഗം അടിമ കച്ചവടമാണ്. അവർക്ക് പ്രധാനമായും അടിമകളെ കിട്ടിയിരുന്നത് ആഫ്രിക്കയിൽ നിന്നും. ആഫ്രിക്കൻ ഗോത്ര തലവന്മാരിൽ നിന്ന് വലിയ വില കൊടുത്തും തുച്ഛമായും അറബികൾ അടിമകളെ സ്വന്തമാക്കിയിരുന്നു. ആഫ്രിക്കൻ തീരങ്ങളിൽ നിന്ന് ബലം പ്രയോഗിച്ചും അടിമകളെ തട്ടിക്കൊണ്ടുപോയവരുണ്ട്. ലോകത്തിൻ്റെ ചരിത്രം തന്നെ മാറ്റിയെഴുതിയ ആധുനിക പര്യവേഷണങ്ങൾ നടന്നത് പതിനഞ്ചാം നൂറ്റാണ്ട് മുതൽ പതിനേഴാം നൂറ്റാണ്ട് വരെയാണെന്ന് പറയപ്പെടുന്നു. യൂറോപ്യന്മാരുടെ അധികാരം മറ്റു വൻകരകളിലേക്ക് വ്യാപിക്കാൻ ഈ പര്യവേഷണങ്ങൾ കാരണമായി. പോർച്ചുഗീസുകാരാണ് ആധുനിക പര്യവേഷണങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ഇത് കടൽ യാത്രകൾ തന്നെയാണ് നടത്തിയതും. പോർച്ചുഗീസിലെ ഹെൻറി രാജകുമാരൻ ഈ യാത്രകൾക്ക് വേണ്ട സഹായ സഹകരണങ്ങൾ നൽകിപ്പോന്നു. ചില കടൽ യാത്രകൾക്ക് അദ്ദേഹം തന്നെ നേതൃത്വം നൽകുകയുമുണ്ടായി. പര്യവേക്ഷകരുടെ യാത്രയ്ക്ക് ആവശ്യമായ പണം നിർലോഭമായി നൽകുന്നതിൽ അദ്ദേഹത്തിന് ഒരു മടിയും ഉണ്ടായിരുന്നില്ല. ഈ സംഭവങ്ങൾ ചരിത്രത്തിൽ അദ്ദേഹത്തിന് മറ്റൊരു പേരും കൂടി നേടിക്കൊടുത്തു, ഹെൻറി the navigator. ആയിരത്തി നാനൂറ്റി പതിനഞ്ച് മുതൽ ആയിരത്തി നാനൂറ്റി അറുപത് വരെ ഏകദേശം അര നൂറ്റാണ്ട് കാലം നമ്മളുടെ ഹെൻറി the നാവിഗേറ്ററിൻ്റെ ശ്രമഫലമായി ആഫ്രിക്കയുടെ വടക്കൻ തീരങ്ങളിലേക്കും പടിഞ്ഞാറൻ തീരങ്ങളിലേക്കും പോർച്ചുഗീസുകാർ നിരന്തരമായി കപ്പൽ യാത്ര നടത്തി. കച്ചവടത്തിലൂടെ ധാരാളം പണം സമ്പാദിക്കാനും ഇതുവഴി പോർച്ചുഗലിന് കഴിഞ്ഞു. ഹെൻറിക്ക് ശേഷം വന്ന പോർച്ചുഗീസ് ഭരണാധികാരികളും പുതിയ കച്ചവട സ്ഥലങ്ങൾ കണ്ടെത്താൻ പര്യവേഷകരെ പ്രോത്സാഹിപ്പിച്ചു കൊണ്ടേയിരുന്നു.
ആഫ്രിക്കൻ തീരത്തിന് പുറത്തേക്ക് കടക്കാനാവാതെ വർഷങ്ങളോളം പോർച്ചുഗീസ് കപ്പലുകൾ അറ്റ്ലാന്റിക് മഹാസമുദ്രത്തിൽ ചുറ്റിക്കറങ്ങി. ഒടുവിൽ ആയിരത്തി നാനൂറ്റി എൺപത്തിയേഴിൽ ബർത്തലോമ്യാസ് ഡയസ് എന്ന സാഹസികൻ ആ നേട്ടം സ്വന്തമാക്കി. ഉയർന്നു പൊങ്ങിയ തിരമാലകളെ തോൽപ്പിച്ച് അദ്ദേഹം ആഫ്രിക്കൻ മുനമ്പ് ചുറ്റി ചുറ്റി സഞ്ചരിച്ചുകൊണ്ട് അങ്ങനെ ആഫ്രിക്കയെ ചുറ്റി അദ്ദേഹം ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് കടന്നു. ഒപ്പം അറ്റ്ലാന്റിക് മഹാസമുദ്രത്തിലൂടെയും യാത്രകൾ നടത്തി അവർ ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് എത്തിച്ചു. ഇങ്ങനെ പ്രവേശിച്ച ആദ്യ യൂറോപ്യനാണ് ഡയസ്. ഇദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളാണ് തൊട്ടടുത്ത വർഷം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ടിൽ വാസ്കോഡഗാമയെ ഇന്ത്യയിലേക്ക് എത്തിച്ചത്. ആഫ്രിക്കൻ മുനമ്പ് ചുറ്റി ഗാമ കോഴിക്കോടെത്തി. ഭാരതത്തിലേക്കുള്ള കപ്പൽപാത കണ്ടെത്തിയ ആദ്യ യൂറോപ്യനായിരുന്നു ഗാമ. പാശ്ചാത്യരുടെ കാര്യം മാത്രമേ നമ്മൾ പറഞ്ഞുള്ളൂ. ഇവിടെ ബംഗാൾ ഉൾക്കടലിനെ തന്നെ സ്വന്തം ഒരു തടാകമായി മാറ്റിയ ഒരു സാമ്രാജ്യം ഉണ്ടായിരുന്നു ഇവിടെ, chola സാമ്രാജ്യം.